അപ്പോൾ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. എന്താ വെച്ചാൽ നമ്മളെ തറവാട് പൊട്ടിച്ചാടി എന്ന് പറഞ്ഞിട്ട് അയൽവാസികളൊക്കെ ഇന്ന് രാവിലെ എന്നെ വിളിക്കണ്ടായിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ രാത്രി വലിയൊരു സൗണ്ടായിട്ട് എത്ര ഉണ്ടായിരുന്നത് കേട്ടോ. എന്താ വെച്ചാൽ വലിയൊരു അപായ രീതിയിലുള്ള വലിയൊരു സൗണ്ട് കൊടുക്കാനാണ് ഈ ഒരു വീട് പൊട്ടിച്ചാടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ ഇത്. അപ്പോൾ എത്രണ്ട് പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്താ വെച്ചാൽ എന്റെയൊക്കെ തറവാടാണ് കേട്ടോ. ഞാനൊക്കെ ജനിച്ച് വളർന്നൊരു വീടാണിത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു തറവാട്ടിൽ കാര്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു തറവാട് പൊട്ടിച്ചാടിയത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇവിടെ വല്യമ്മ താമസിച്ചായിരുന്നു കേട്ടോ. അമ്മയുടെ ഏഴുത്തി താമസിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തറവാട് ഈ ഒരു വർഷം മഴക്കാലം നിൽക്കുന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ ഞാൻ വീട് മാറ്റിയിട്ട് എൻ്റെ കസിൻ്റെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഒരുപാട് പഴക്കമുള്ളൊരു വീട് പൊട്ടിച്ചാടി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് വിഷമമാണ് കേട്ടോ. വെച്ചാൽ നമ്മളെ കുട്ടിക്കാല ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഈ വീട്ടിലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഇതിൻ്റെ ഒരു ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പോഴും പഴയ കാലത്തുള്ള കട്ടില് സാധനങ്ങൾ, അതേമാതിരിയുള്ള പഴയ പഴയ പുരാതന സാധനങ്ങളൊക്കെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കയറി എടുക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു പച്ച മണ്ണിൻ്റെ മണമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു മഴക്കാലത്ത് പൊട്ടിച്ചാടുന്നുള്ള ഉള്ളൊരു ഉറപ്പ് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. കാര്യമായിട്ട് എന്താ വെച്ചാൽ കൊരഞ്ഞന്മാർ തന്നെയാണ് കേട്ടോ. കൊരഞ്ഞന്മാർ വന്നിട്ട് ഓടൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ഉള്ളിൽ വെള്ളമൊക്കെ വീണിട്ട് അങ്ങനെയാണ് തട്ടൊക്കെ പൊട്ടിച്ചാടിയിരിക്കണത്. അപ്പോൾ നമ്മൾ എന്തുതന്നെയാണെന്ന് വെച്ചാൽ ഇത് ഓർക്കാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ചാടുന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. തികച്ചും മണ്ണിൽ തീർത്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ ഇത്. പണ്ടത്തെ കാലത്തെ പണി എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ പണ്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഉമ്മിയൊക്കെ ചവിട്ടി കുഴച്ചിട്ടാണ് എത്ര ഈ ഒരു മണ്ണൊക്കെ കൂട്ടുക. എന്താ വെച്ചാൽ അത്രയ്ക്കും ഉറപ്പാണ് കേട്ടോ. പക്ഷെ ഇത് വെള്ളം നനഞ്ഞ് കഴിഞ്ഞെന്ന് വെച്ചാൽ, പക്ഷെ ഇത് വെള്ളം നനയാണ്ട് ഈ ഒരു ചുമര് നിൽക്കണെന്ന് വെച്ചാൽ അപ്പോൾ ഇനിയും ഒരു 10-30 കൊല്ലം ഇനിയും നിൽക്കും കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഇതിൻ്റെ മോന്തായം മൊത്തത്തിൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ട് കെട്ടി നിന്നിട്ടാണ് ഈ ഒരു വീട് പൊട്ടിച്ചാടിയിരിക്കണത്. ഒരുപാട് അവകാശികളുണ്ട് കേട്ടോ ഈ ഒരു വീടിന്. എന്താ വെച്ചാൽ നമ്മളെ ഫാമിലി ഒരുപാട് പേരുണ്ട്. ഇപ്പം ആർക്കും വീടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വീട് നോക്കാൻ ആളില്ലാണ്ടായിട്ടാണ് അത് പൊട്ടിച്ചാടിയിരിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വല്യമ്മ താമസിച്ചായിരുന്നു. അപ്പോൾ അവർ മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ സ്ഥിതിഗതി മോശമാണ്. അപ്പോൾ നോക്കാനൊന്നും ആളില്ലാണ്ടായി. അപ്പോൾ അങ്ങനെ അവരെന്നെ മാറ്റി താമസിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഇതൊരു 90 സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ ഈ ഒരു വീട് നിൽക്കുന്നത്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും നിങ്ങളെയൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാച്ചിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും അപായ സ്ഥിതിയാണ്. പിന്നെ എന്താ വെച്ചാൽ 90 ഏക്കർ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു വീട് നിൽക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ ചുറ്റും ഒരുപാട് തെങ്ങുകളുണ്ട്. അതേമാതിരി തന്നെ എത്ര അടക്കമരുണ്ട് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്രയ്ക്കും തെങ്ങും കിഴുങ്കുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്തുതന്നെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.